സിനിമാ ആരാധകർ കാത്തിരുന്ന 29-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തുടക്കമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഉദ്ഘാടനം ചെയ്തു. ഇന്നു മുതൽ ഡിസംബർ 20 വരെയാണ് മേള സംഘടിപ്പിക്കുന്നത്.
കേരള കലാമണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നൃത്തശില്പത്തോടെയായിരുന്നു പരിപാടിയുടെ തുടക്കം. മനോഹരമായ നൃത്തച്ചുവടുകളുമായി കലാകാരികൾ അരങ്ങു തകർത്തു. നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രൗഢമായ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യാവസ്ഥകളെ പ്രതിഫലിപ്പിക്കാനുള്ള ഉപാധിയായി അന്താരാഷ്ട്ര ചലച്ചിത്രമേള മാറിത്തീരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
മനുഷ്യവംശത്തിൻ്റെ ചരിത്രത്തിൽ സൃഷ്ടിക്കപ്പെട്ട കലാരൂപങ്ങളെടുത്തു നോക്കൂ. അവയിൽ ഇന്ന് നിലനിൽക്കുന്ന കലാരൂപങ്ങളിൽ ഏറ്റവും ജനകീയമായത് ഏത് എന്ന് ചോദിച്ചാൽ തീർച്ചയായും സിനിമ എന്ന് തന്നെയാണ് ഉത്തരം.
സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ചടങ്ങിന്റെ അധ്യക്ഷനായി. പ്രേക്ഷക പങ്കാളിത്തം കൊണ്ടും പ്രദർശന സിനിമകളുടെ മികവ് കൊണ്ടും കേരള രാജ്യാന്തര ചലച്ചിത്രമേള ലോക ശ്രദ്ധയാകർഷിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ചലച്ചിത്രതാരം ഷബാന ആസ്മി ചടങ്ങിന്റെ മുഖ്യാതിഥിയായി. 50 വർഷം സിനിമാ അഭിനയത്തിൽ തുടരാൻ സാധിച്ചതിന്റെ ചാരിതാർത്ഥ്യം വ്യക്തമാക്കിയ നടി പ്രേക്ഷകരുടെ സഹൃദയത്വവും ആസ്വാദന മികവുമാണ് IFFKയെ മികവുറ്റതാക്കുന്നതെന്നും കൂട്ടിച്ചേർത്തു. IFFKയുടെ ആദരം മുഖ്യമന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു താരം.
This festival continues to be amongst the most important in India is because of the audiences.
ഹോങ്കോങ്ങിൽ നിന്നുള്ള വനിതാ സംവിധായിക ആൻ ഹുയിക്ക് മുഖ്യമന്ത്രി ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം സമ്മാനിച്ചു. 10 ലക്ഷം രൂപയും ശില്പവും അടങ്ങുന്നതായിരുന്നു അവാർഡ്. തനിക്ക് ലഭിക്കുന്ന ആദ്യത്തെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡാണിതെന്ന് ആൻഹുയി പറഞ്ഞു. ഫെസ്റ്റിവൽ ഹാൻഡ്ബുക്ക് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil VK Prashant MLAക്ക് നൽകി പ്രകാശനം ചെയ്തു. JC Daniel പുരസ്കാര ജേതാവായ ഷാജി N കരുണിനെ കുറിച്ച് S Jayachandran Nair രചിച്ച ഏകാന്ത ദീപ്തികൾ എന്ന പുസ്തകം അന്താരാഷ്ട്ര ജൂറി ചെയർപേഴ്സൺ ആഗ്നസ് ഗോദർത്ത് പ്രകാശനം ചെയ്തു. പുരോഗമന ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ചർച്ചകളും സിനിമകളും ഈ ചലച്ചിത്രമേളയിൽ നമ്മെ കാത്തിരിക്കുന്നു. തലസ്ഥാനത്തിനിനി ആഘോഷത്തിന്റെ 8 ദിനരാത്രങ്ങൾ. ക്യാമറാമാൻ സുനിലിനൊപ്പം ദേവിക ചന്ദ്രൻ, Amrita News, thiruvananthapuram.